പ്രിയപ്പെട്ടവരെ നമസ്കാരം, ഞാൻ നന്ദകുമാർ. ഈ ശിവരാത്രി ദിവസം ശിവാലയ ഓട്ടം എന്ന ഒരു ഭക്തി നിർഭരമായ ഒരു ചടങ്ങ് നടക്കാറുണ്ട്. കന്യാകുമാരി ജില്ലയിലെ 12 ശിവക്ഷേത്രങ്ങളിലാണ് ഈ ശിവരാത്രി ദിവസത്തോടനുബന്ധിച്ച് ശിവാലയ ഓട്ടം നടക്കുന്നത്. എന്തായാലും ഞാനും ശിവാലയ ഓട്ടത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ പ്രാവശ്യത്തെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ഈ ശിവാലയ ഓട്ടത്തിൽ പങ്കെടുത്തു. അതിലെ ചില ദൃശ്യങ്ങളും എൻ്റെ ചില അനുഭവങ്ങളുമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ശിവാലയ ഓട്ടവുമായി ബന്ധപ്പെട്ട് ഐതിഹ്യങ്ങൾ ഉണ്ടെങ്കിലും രണ്ട് ഐതിഹ്യങ്ങളാണ് പ്രധാനമായിട്ട് പറഞ്ഞു കേൾക്കുന്നത്. അത് രണ്ടും ഒരു സമാനതയുള്ളതാണ്. പ്രധാനമായിട്ടും ഈ ധർമ്മപുത്രർ രാജസൂയ യാഗം നടത്തിയപ്പോൾ ആ യാഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ദക്ഷിണേന്ത്യയിലെ ഒരു പ്രമുഖനായ ഒരു ശിവഭക്തനെ, ഒരു സന്യാസിയെ കൂടെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് ശ്രീകൃഷ്ണൻ ആവശ്യപ്പെടുന്നു. അപ്പൊ ശ്രീകൃഷ്ണൻ പറഞ്ഞത് ഇപ്പൊ രണ്ട് തരത്തിലാണ് അറിയപ്പെടുന്നത്. ഒന്ന്, ശ്രീകൃഷ്ണൻ പറഞ്ഞു ഒരു പിന്നെ ഈ ആൺമൃഗത്തെ, അതായത് പാല് ചുരത്തുന്ന ആൺമൃഗത്തെ കൂട്ടിക്കൊണ്ടുവരണം. അതൊരു ഒരു മഹത് പിന്നെ വ്യക്തിയാണത്. ആ വ്യക്തിയെ കണ്ടെത്തി കൂട്ടിക്കൊണ്ടുവരണം, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ യജ്ഞത്തിൽ ഉണ്ടാകണം എന്ന് പറയുകയും അത് കൊണ്ടുവരാൻ ഈ 5 പഞ്ചപാണ്ഡവന്മാർ ആരാണ് മിടുക്കരെന്ന് ചോദിച്ച പോലെ ചാടിക്കേറി പിന്നെ നമ്മുടെ ഭീമൻ രംഗത്ത് വരികയും, ഭീമൻ ഇത്തരം കാര്യങ്ങൾ വളരെ താല്പര്യമുള്ളവനാണ്, അതുകൊണ്ട് ഭീമൻ രംഗത്ത് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു. അപ്പം ഭീമൻ പോകാൻ നേരത്ത് ശ്രീകൃഷ്ണൻ ഒരു 12 രുദ്രാക്ഷ മുത്തുകൾ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നത് അത്യാവശ്യം എന്തെങ്കിലും അപകടം വരുമ്പോൾ ഇത് ഉപയോഗിക്കണം, കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകൃഷ്ണൻ കൊടുത്തത് കൊണ്ട് തന്നെ അതിനകത്ത് എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാകുമെന്ന് ഭീമനും അറിയാമായിരുന്നു. അങ്ങനെ പോവുകയും ഈ ദക്ഷിണേന്ത്യയിൽ വന്നപ്പോഴേക്കും അവിടെ ഈ കടുത്ത ശിവഭക്തനായ അല്ലെങ്കിൽ ശൈവ വിശ്വാസിയായ ഈ സന്യാസിയെ കാണുന്നു. അദ്ദേഹത്തിന് വ്യാഘ്രപാദ മുനി എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അറിയപ്പെടുന്നത്. ആ വ്യാഘ്രപാദ മുനി എന്ന് പേര് കിട്ടാൻ തന്നെ അദ്ദേഹത്തിന്റെ കാലുകൾക്ക് വ്യാഘ്രങ്ങളുടെ ഒരു പാദം ആണ് ഉണ്ടായിരുന്നത്. അത് അദ്ദേഹം വരം ചോദിച്ച് ശിവനെ തപസ് ചെയ്ത് വരം ചോദിച്ച് വാങ്ങിച്ചതാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ശിവഭക്തനാണ്, എപ്പോഴും ശിവനെ പൂജിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ ശിവനെ പൂജിക്കണമെങ്കിൽ പിന്നെ പൂക്കൾ ഒരുപാട് ധാരാളം പൂക്കൾ പറിക്കണം, വലിയ വലിയ മരങ്ങളിൽ കയറിയും പൂക്കൾ പറിക്കണം. അപ്പോൾ വ്യാഘ്ര കാലുകളുള്ള ആ നഖങ്ങളൊക്കെ ഉള്ള അതേ പാദമുള്ളെങ്കിൽ പെട്ടെന്ന് ഈ വലിയ മരങ്ങളിലൊക്കെ ഓടിക്കയറാം, പൂ പറിക്കാൻ പറ്റും. അങ്ങനെയാണ് അദ്ദേഹം ഒരു വരം ശിവനോട് ആവശ്യപ്പെടുകയും ശിവൻ കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തിന് വ്യാഘ്രപാദം കിട്ടിയത്. അദ്ദേഹം ഒരു പുരുഷനാണെങ്കിലും അദ്ദേഹത്തിന് ആവശ്യം പോലെ പാല് ചുരത്താൻ കഴിയുമായിരുന്നു. ഒരു മൃഗ പിന്നെ രീതിയിലുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയുന്നു.
പാലെന്തിന് ചുരത്തുന്നു പറഞ്ഞാൽ ശിവലിംഗത്തിൽ തൻ്റെ മനസ്സ് നിറയുന്നത് വരെ പാല് ചുരത്താൻ ഇതിന് കഴിയുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ പാല് ചുരത്തുന്ന പുരുഷ പിന്നെ മൃഗത്തെ അല്ലെങ്കിൽ പുരുഷ വ്യക്തിയെ കൊണ്ടുവരണമെന്ന് പറയും. അത് അപൂർവമാണ് ലോകത്തെന്നുള്ളത് കൊണ്ട് തന്നെ ശ്രീകൃഷ്ണൻ പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയാണ് ആ വ്യക്തിയെ കണ്ടെത്താൻ അല്ലെങ്കിൽ ആ മുനിയെ കണ്ടെത്താൻ തിരിക്കുന്നത്. പക്ഷേ മുനി അതിനനുവദിക്കുന്നില്ല. മുനി ഭീമൻ പറഞ്ഞെങ്കിൽ പോലും ഭീമൻ പറഞ്ഞ ആ അപേക്ഷയോട് യോജിക്കാൻ തയ്യാറായില്ല. കാരണം ഈ ശ്രീകൃഷ്ണനും അതുപോലെ ധർമ്മപുത്രരും ഒക്കെ വിഷ്ണു ഭക്തരാണ്. അതുകൊണ്ട് വിഷ്ണു ഭക്തർ നടത്തുന്ന ഈ യജ്ഞത്തിൽ പങ്കെടുക്കാൻ എനിക്ക് മനസ്സില്ല, പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ഭീമനെ ആട്ടി ഓടിക്കാനുണ്ടായത്. അങ്ങനെ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ഭീമൻ പോകാതെ ശല്യമായപ്പോൾ അതൊരു ദേഷ്യം വന്ന് ആട്ടി ഓടിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ആട്ടി ഓടിച്ചപ്പോൾ ഇയാൾ ശിവൻ അല്ല നമ്മുടെ ഭീമൻ ഗോവിന്ദ ഗോപാല എന്ന് വിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഈ മുനി ദേഷ്യം വന്നിട്ട് ഗോവിന്ദ ഗോപാല എന്ന് വിളിക്കണ കേട്ടപ്പോൾ കൂടുതൽ പ്രകോപിതനാകുന്നു. കാരണം ഗോവിന്ദനും ഗോപാലൻ എന്ന് പറയുന്നത് വൈഷ്ണവന്റെ പേരുകളാണ്. അപ്പം വൈഷ്ണവ വിശ്വാസിയല്ല, അദ്ദേഹം ശൈവ വിശ്വാസിയാണ്, വൈഷ്ണവ വിരോധിയും കൂടിയാണ്. അതുകൊണ്ട് ആ ഗോവിന്ദ ഗോപാല എന്നുള്ള വിളി കേട്ടപ്പോൾ കൂടുതൽ പ്രകോപിതനായിട്ട് ഈ മുനി ഭീമനെ കൂടുതൽ ആവേശത്തോടെ ഓട്ടിപ്പായിക്കുന്നു. അങ്ങനെ ഓരോ സ്ഥലത്ത് വല്ലുമ്പോഴും ഈ വ്യാഘ്രമുനി ആക്രമിക്കും എന്ന് വരുമ്പോൾ ഈ രുദ്രാക്ഷമാല അവിടെ അങ്ങിടും, കയ്യിലുള്ള രുദ്രാക്ഷം മുത്ത് അവിടെ ഇടും. 12 മുത്തുകൾ കൊടുത്തിരുന്നല്ലോ, ആ രുദ്രാക്ഷം ഒന്ന് അവിടെ ഇടും. ഒന്നിടും, പെട്ടെന്ന് അവിടെ ഒരു ശിവലിംഗം രൂപപ്പെടും. ശിവലിംഗം രൂപപ്പെട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ മുനി മുന്നോട്ട് ഒരടി വരില്ല. പിന്നെ ആ ശിവലിംഗത്തിലിരുന്ന് പൂജ നടത്തി പൂജ നടത്തി അദ്ദേഹം അവിടെ കുറെ സമയം കളയും. അങ്ങനെ ഇരുന്ന് അദ്ദേഹത്തിന്റെ ആ ദേഷ്യമെല്ലാം ഒടുങ്ങിയെന്നറിയുമ്പോൾ വീണ്ടും ഭീമൻ വന്ന് ഈ വ്യാഘ്രമുനിയെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തും. അപ്പോൾ അദ്ദേഹം ദേഷ്യം വരും, വീണ്ടും ഓടിക്കും. അപ്പോഴും ഗോവിന്ദ ഗോപാല എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഓടും. ഇങ്ങനെ 12 സ്ഥലങ്ങളിൽ വെച്ചും ഇതുപോലെ ഈ രുദ്രാക്ഷ മുത്തുകളിടുകയും ആ രുദ്രാക്ഷ മുത്തുകൾ 12 സ്ഥലത്തും 12 ശൈവ ക്ഷേത്രങ്ങളുണ്ടാ ശിവലിംഗങ്ങളുണ്ടാവുകയും അത് പിന്നീട് ക്ഷേത്രങ്ങളായിട്ട് മാറുകയും എന്ന് പറയുന്നു. ആ ക്ഷേത്രങ്ങളെയാണ് പിന്നെ ഇപ്പോ ഒറ്റ ദിവസം കൊണ്ട് ഓടിയെത്തുന്ന ഒരു ശിവാലയ ഓട്ടം എന്ന് പറയുന്ന ആ ഐതിഹ്യത്തിലേക്ക് എത്തുന്നത്. ഈ ശിവാലയത്തിന്റെ ഒരു പകലും ഒരു രാത്രിയും ഉപയോഗിച്ചുകൊണ്ടാണ് ശിവാലയത്തിലെ ഈ 12 ശിവക്ഷേത്രങ്ങളിലേക്ക് ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ ആ ഭക്തർ ഓടിയെത്തുന്നത്. അവർ ചിലപ്പോൾ ചിലർ ഒരു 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 പകലും ഒരു രാത്രിയും കൊണ്ട് ഓടും, ചിലർ ഒരു രാത്രി കൊണ്ട് തന്നെ ഓടിയെത്തും. പണ്ടൊക്കെ ആണെങ്കിൽ കാൽനടയായിട്ടാണ്, അതുകൊണ്ട് 2-3 ദിവസം എടുത്താണ് ഇത്തരത്തിൽ ഓടിയെത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പലരും വാഹനത്തിലാണ്, കൂടുതലും ടൂ വീലറിലാണ് ആൾക്കാർ പോകുന്നത്. കാരണം അതാണ് കൂടുതൽ സൗകര്യം, അതുകൊണ്ട് ടൂ വീലറിൽ പോകുന്നു. പക്ഷേ കാൽനടയായിട്ട് പോകുന്നവർ ഇപ്പോഴുമുണ്ട്. ഞങ്ങൾ ഈ ടൂ വീലറിൽ യാത്ര ചെയ്ത് 12 ശിവക്ഷേത്രങ്ങളും ദർശിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ വഴിവക്കിൽ വെച്ചിട്ട് പുലർച്ചെയൊക്കെ ശിവരാത്രി ദിവസത്തെ പുലർച്ചെ എത്താറാകുമ്പോൾ അവസാന ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് പല സ്ഥലങ്ങളിലും വെച്ച് നമ്മൾ കാൽനടയായി പോകുന്നവരെ കണ്ടിട്ടുണ്ട്. അവരെക്കുറിച്ച് അവരെ ഞാൻ കാണുകയും അവരുടെ അഭിപ്രായങ്ങൾ തേടുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും. എന്തായാലും ഞാൻ കണ്ട എൻ്റെ അനുഭവത്തിൽ നിന്നും എൻ്റെ ഈ ശിവാലയ ഓട്ടം ഭക്തി നിർഭരമായി ഞാൻ തന്നെ ശിവാലയോട്ടം നടത്തിയപ്പോൾ എന്നെ കൊണ്ട് കഴിഞ്ഞ സമയത്ത് പെട്ടെന്ന് എൻ്റെ ക്യാമറ എടുത്ത് അത്യാവശ്യം കാര്യങ്ങൾ ഒരു കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ TRILOKBHARATHI MALAYALAM എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. നമസ്കാരം. ശിവാലയ ഓട്ടം ആരംഭിക്കുന്നത് തിരുമല മഹാദേവരെ ദർശിച്ചുകൊണ്ടാണ്. തിരുമല മഹാദേവ ക്ഷേത്രത്തിലാണ് നമ്മൾ ആദ്യം അവിടെ പോകുന്നത്. ആ മഹാദേവനെ ദർശിച്ചുകൊണ്ടാണ് നമ്മൾ ആദ്യം ഈ ശിവാലയ ഓട്ടം തുടങ്ങുന്നത്. കന്യാകുമാരി ജില്ലയിൽ വിളവൻകോട് താലൂക്കിലെ കുഴിത്തുറയ്ക്ക് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം മുഞ്ചിറൈ തിരുമലൈത്തേവർ കോവിലെന്നും അറിയപ്പെടുന്നുണ്ട്. 95 പടവുകൾ കയറി വേണം ക്ഷേത്രത്തിലെത്താൻ. രണ്ട് ശ്രീകോവിലുകളാണ് ഇവിടുത്തെ പ്രത്യേകത. ഒരു ശ്രീകോവിൽ ഭഗവാൻ ശിവനും രണ്ടാമത്തേത് ഭഗവാൻ ശ്രീകൃഷ്ണനും സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. എന്തായാലും നമ്മൾ ആ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പോകുന്ന ആൾക്കാരും എല്ലാം തിരുമല ക്ഷേത്രത്തേക്കുള്ള യാത്രയാണ്. ഇതാ നമ്മൾ തിരുമല ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞു. അവിടെ നല്ല ക്യൂ ആണ്, നല്ല ജനക്കൂട്ടമാണ്. ഭക്തർ വളരെയധികമുണ്ട്. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ശിവാലയ ഓട്ടത്തിനെത്തിയവരും അല്ലാത്തവരെല്ലാം കൂടി നല്ല തിരക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഏകദേശം 95 പടവുകൾ കയറി വേണം. ആൾക്കാരിങ്ങനെ കാത്തു നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ദീപാരാധന സമയത്താണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. എന്തായാലും ഞങ്ങൾക്ക് ആ ദീപാരാധന ദർശിക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു മഹാഭാഗ്യമായിട്ട് തന്നെ കാണുന്നു.
ക്ഷേത്രത്തിന് അകത്താണ് ഞങ്ങളിപ്പോൾ. തിരുമല ക്ഷേത്രം, മഹാദേവ ക്ഷേത്രത്തിന്റെ ദീപാരാധന കഴിഞ്ഞ സമയമാണ്. ക്ഷേത്രത്തിനകത്തെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിന് പുറത്ത് ഒരു വലിയ പാറക്കുളമുണ്ട്. പക്ഷെ ഞങ്ങൾ ചെല്ലുമ്പോൾ വെള്ളം കുറവാണ്, എങ്കിൽ പോലും തരക്കേടില്ലാത്ത വെള്ളം അവിടെ ഉണ്ട്. പാറക്കുളമാണ്. അത് കഴിഞ്ഞ് കൽമണ്ഡപങ്ങളാണ് ക്ഷേത്രത്തിന് പല പഴയ രീതിയിലുള്ള കൽമണ്ഡപങ്ങൾ. പുതിയതായിട്ട് കുറച്ച് കല്ലുകൾ കൊണ്ടൊക്കെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ പഴമയെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. ഇവിടെ വലിയൊരു പാറയുണ്ട്. ആ പാറ ക്ഷേത്രത്തിന്റെ ഇടതുവശത്തായിട്ടുള്ളതാണ്. ഇവിടെ ആൾക്കാർ ധാരാളം പേര് വന്നിരിക്കുന്നു. കൊടിമരം രണ്ട് ക്ഷേത്രം നേരത്തെ പറഞ്ഞു, ഒന്ന് ശിവക്ഷേത്രം, ഒന്ന് വിഷ്ണു ക്ഷേത്രവുമാണ് ഈ തിരുമല ക്ഷേത്രത്തിനകത്തുള്ളത്. അതിന്റെ ഒരു കൊടിമരമാണ് നമ്മൾ കാണുന്നത്. വിഷ്ണു ക്ഷേത്രത്തിന്റെ കൊടിമരമാണ് നമ്മൾ നേരത്തെ കണ്ടത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ വലിയ ജനക്കൂട്ടമാണ്, അല്ലെങ്കിൽ ഭക്തരുടെ കൂട്ടമാണ് ക്ഷേത്രത്തിന് മുന്നിലെ പടവുകളിൽ നിറയെ നമ്മൾ കണ്ടത്. എന്തായാലും ഞങ്ങൾക്ക് ആ ദീപാരാധന സമയത്ത് തന്നെ ക്ഷേത്രത്തിലെത്താനും ദർശനം നടത്താനും കഴിഞ്ഞു. അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം രണ്ടാമത്തെ ശിവാലയോട്ടത്തിലെ രണ്ടാമത്തെ ക്ഷേത്രമായ തിക്കുറിശി ക്ഷേത്രത്തിലേക്കാണ്. ഞങ്ങളുടെ യാത്ര അടുത്ത തിക്കുറിശി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. ഈ ഒരു രാത്രി കൊണ്ട് തന്നെ 12 ക്ഷേത്രങ്ങളും കവർ ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.